ഹായ്, നമസ്കാരം. അച്ഛനും മക്കളും പിന്നെ
അമ്മയും.
ഇന്നത്തെ വീഡിയോയിൽ അച്ഛയില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോ ആരും കാണാതിരിക്കരുത്. നമുക്കൊരു ഹമൂർ മീൻ കിട്ടിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ അമ്മ പറയും.
അതെ, ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീനാണ് കേട്ടോ. ഇത് വെച്ച് ഒരു കറിയും ഒരു ഫ്രൈയും ചെയ്യാന്ന് വിചാരിച്ച് പോകാം വീഡിയോയിലേക്ക്.
പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പോൾ ഈ മീൻ കിട്ടിയപ്പോൾ ഇച്ചയാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷെ എന്ത് ചെയ്യാം, ആളില്ല. ആളൊരു ഓർഡറുമായിട്ട് പോയിരിക്കുകയാണ്. പുതിയ പിച്ചാത്തിയൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നേട്ടോ. നിങ്ങളുടെ പരാതി മാറിയല്ലോ. മീൻ വെട്ടാൻ പിച്ചാത്തിയില്ല, നല്ല പിച്ചാത്തി വാങ്ങിച്ചു കൊടുക്കാനാണ് ഇച്ചാനോട് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് ചാലയിൽ പോയി നല്ല പുതിയ പിച്ചാത്തിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് ആൾ ഓർഡറും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കേ. മീൻ വെട്ടി കഴുകിയെടുത്തപ്പോൾ ഇത്രയും ഉണ്ട്. നമുക്ക് കറി വയ്ക്കാൻ പോവാം, വാ. ഹായ്. അപ്പോൾ പതിവ് തന്നെ ഇന്നും രാത്രിയായിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. ഇതിനിടയ്ക്ക് വെച്ച് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ജോലി, വേറെ കുറച്ച് ജോലിയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറി വയ്ക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ എണ്ണ ഒഴിച്ചു. കടുക്, പൊട്ടിത്തെറിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇടുക. പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, സവാളയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത്. പിന്നെ ഒരു പച്ചമുളക്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. എന്നും ഇത് തന്നെയാണ് പരിപാടി. എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ എങ്ങനെ ശ്രമിച്ചാലും അത് രാത്രിയായി പോകുന്നു. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയിട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുക.
അപ്പം മസാല ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി അരച്ച് വെച്ചതാണ്, അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കിണ്ടി വേവിക്കാം കേട്ടോ നന്നായിട്ടൊന്ന്. അത് വേവിച്ചതിന് ശേഷം അതിലേക്ക് ശകലം പുളിവെള്ളം വീത്താം. അരപ്പൊന്ന് മൂത്ത് വരട്ടെ, ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം.
അമ്മ നല്ല വൃത്തി അമൂറ് കറി വയ്ക്കും. നിങ്ങളെ വീട്ടിൽ അമൂറ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അമ്മ വയ്ക്കും പോലെ കറി വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ കറി തിളച്ചു. പിന്നെ മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരപ്പ് നിന്ന് വേവട്ടെ. അടച്ച് വെച്ച് കൊടുക്കാം. തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ കറി തിളച്ച് ഏകദേശം ദാ കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തവിയിട്ട് ഇളക്കരുത്, തവിയിട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോവും. അപ്പോൾ ഒരു ചെറു തീയിൽ, ഞാൻ ശകലം തീ കുറച്ചിട്ടുണ്ട്. ആ ചെറു തീയിലിരുന്ന് ശകലം കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഓക്കെ, കറി റെഡി ആയിട്ടുണ്ടോ നോക്കാം. സൂപ്പറായിട്ട് വറ്റി നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. കറി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈയുടെ പരിപാടിയാണ് അടുത്ത്. അപ്പോൾ ഫ്രൈക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അമൂർ മീൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് വെന്ത് ഞാൻ മറിച്ചിട്ടു. ഇനി അടുത്ത സൈഡും കൂടെ വേവട്ടെ. മീൻ ഫ്രൈ റെഡിയായി കേട്ടോ.